Hi, welcome.
Hi,
ഇതിന് മുന്നേ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, ആ Yes.
അപ്പൊ വൺസ് അഗെയിൻ welcome. എന്നാൽ ഒന്നും കൂടി പറയാം, എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു?
ഞാൻ കോഴിക്കോട് ജില്ലയിൽ നാദാപുരം കൈവേലി എന്ന് പറയുന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലാണ്.
ആഹാ, സ്വീറ്റ്. ഓക്കെ, എന്താ ചെയ്യുന്നത്?
ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് നല്ല അഭിപ്രായമായിരുന്നു.
അതെ ആയിരുന്നു, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്.
കെയും ബക്രു ചേട്ടനും നിസീർക്കൊക്കെ പറഞ്ഞ അഭിപ്രായം കൊണ്ട് കുറച്ച് നല്ല വൈറലായി.
ആ
അപ്പോൾ ഒരുപാട് ഷോസൊക്കെ കിട്ടി.
അതെ. ഓ, അത്ര അറിഞ്ഞാൽ മതി.
അതെ അതെ.
സോ ഹാപ്പി. അപ്പൊ ഇന്ന് എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇന്ന് കുറച്ച് സിംഗേഴ്സ് അവർ പഴയ കാലത്ത് പാടിയ പാട്ടുകളും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പാടിയാലും കുറച്ച് കാലത്തിന് ശേഷമുള്ള ശബ്ദ വ്യത്യാസങ്ങൾ, പിന്നെ അതിങ്ങനെ സ്പോട്ട് ഡബിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്,
ഓക്കെ, ഇങ്ങനെ അങ്ങനെ ഒഴുകി പോകുന്നുണ്ട് അല്ലേ?
ഒഴുകി ഒഴുകി.
ഓക്കെ, അപ്പൊ ഇന്ന് പാട്ടിന്റെ മയമാണ്.
ആ പാട്ടിന്.
Okay, ready, start.
തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, ഏന്ന് നെഞ്ച് നിറയണ പൂങ്കിനാവേ, എത്ര നാള് കൊതിച്ചിരുന്ന് നിന്നെ ഏനെന്ന് തേനൂറും പൂവാണെന്ന്, നിന്നെ ഏനെന്ന് തേനൂറും പൂവാണെന്ന്.
ഇനി കേൾക്കാത്ത ശബ്ദം എന്ന ചിത്രത്തിന് വേണ്ടി 1982 മാർക്കോസ് ഏട്ടൻ പാടിയ അന്നത്തെ മാർക്കോസ് ഏട്ടൻ്റെ ഒരു സ്റ്റൈൽ.
കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തന്നലായി പുൽകാൻ നീ വന്നു.
എന്നാൽ മാർക്കോസ് ഏട്ടൻ ഇന്ന് ആ പാട്ട് പാടിയാലോ?
കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തന്നലായി പുൽകാൻ നീ വന്നു.
1967 ഉദയഭാനു ചേട്ടൻ പാടിയ ഒരു പഴയ ഗാനം.
വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളി തുളുമ്പുക എന്നെ, മാമകചിത്തത്തിലെന്നു ഇല്ല മാതക വ്യാമോഹമൊന്നു.
എന്നാൽ 2010 ശ്രീ പൃഥ്വിരാജിൻ്റെ താന്തോന്നി എന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം പാടിയപ്പോലുള്ള ശബ്ദ വ്യത്യാസം.
വ്യത്യാസം.
കാറ്റ് പറയതു കടല് പറയതു കാലം പറയതും പൊള്ളാണേ, കാലം പറയതും പൊള്ളാണേ.
ശ്രീ മധുസൂദനൻ നായരുടെ ഒരു കവിത.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തിനി നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു.
എന്നാൽ സ്പിരിറ്റ് എന്ന ചിത്രത്തിന് വേണ്ടി ഉണ്ണിമേനോൻ സാർ പാടിയൊരു കവിത.
മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ, കനലുകൾ കോരി മരവിച്ച വിരലുകൾ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാ.
എന്നാൽ 2022 ഭീഷ്മപർവം എന്ന ചിത്രത്തിന് വേണ്ടി ഉണ്ണിയേട്ടൻ പാടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം 30 വർഷം പിന്നിലോട്ടേക്ക് പോയത്.
സൂപ്പർ, അടിച്ചു പൊളിച്ച എല്ലാ പാട്ടുകളും അത്ര സുഖത്തോടെ ഞങ്ങൾ കേട്ടിരുന്നു.
Thank you, thank you,
സൂപ്പറായിരുന്നു. ചേട്ടാ, പക്രു ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഗംഭീരായി ആസ്വദിച്ചു എന്ന് പറഞ്ഞാൽ അസലായിരുന്നു.
പാട്ടിന്റെ ഒരു മേളമായിരുന്നു.
അയ്യോ, അത് മാത്രമല്ല, നമുക്ക് ഈ നമ്മളെ വിട്ടുപോയ പല കലാകാരന്മാരെയും ഇതിൽ കൊണ്ടുവന്നു അവർക്കൊരു ട്രിബ്യൂട്ട് പോലെ എല്ലാം ditto voice sound.
അതെ,
thank you,
നല്ലൊരു ഗായകനാണ്. ഈ ഇതിപ്പോ അനുകരിച്ച് പാടുന്നു എന്നുള്ളതല്ല, നല്ലൊരു മികച്ച കലാകാരനാണ്. ഡിയർ, എല്ലാ ആശംസകളും.
Thank you ഏട്ടാ, thank you.
thank you, thank you,
നാദിക്ക?
ഒരു നല്ലൊരു പാട്ടുകാരൻ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ചില നമുക്ക് പാട്ട് പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അവർ പറയാൻ പോണെന്നറിയോ, നീ അസലായിട്ട് പാടുന്നുണ്ട്, പിന്നെ നീ എന്തിനാണ് ഈ മിമിക്രി കാണിക്കുന്നതെന്ന് ചോദിക്കും ഫസ്റ്റ്.
അതെ
അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇതും ഒരു അംഗീകാരമാണ്. കാരണം നമുക്ക് നമ്മളുടെ കയ്യിലുള്ള ഈ കഴിവ് വെച്ചിട്ട് പല ഗായകരുടെ ശബ്ദത്തിൽ പാടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അതെ അതെ,
ഒരുപാട് അവസരങ്ങൾ നേരത്തെ പറഞ്ഞു, വേദികൾ ഇനിയും കൂടുതൽ കൂടുതൽ കിട്ടട്ടെ. ഈ ഒരു എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ ഇനി വിളിക്കാത്തവരോട് വിളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിളിക്കട്ടെ.
thank you, thank you.
Thank you ഇക്ക, thank you.